Welcome back to SINSOF MEDIA. വളരെ ദുഃഖകരമായ രണ്ട് വാർത്തയാണ് പൊന്നാനി താലൂക്കിൽ നിന്ന് കേട്ടത്. ഒരു പുഴയിലേക്ക് ചാടിയ ഷിഹാബുദ്ദീൻ എന്ന 38 വയസ്സുള്ളൊരു യുവാവ് മരണപ്പെട്ടതും അതോടൊപ്പം വളരെ അപ്രതീക്ഷിതമായിട്ട് തീവണ്ടി തട്ടിയിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ചെറവല്ലൂർ എന്ന് പറയുന്ന നാട്ടിലുള്ള മുഹമ്മദ് അലി എന്ന് പേരുള്ള ഒരാൾ മരണപ്പെട്ടതുമാണ് രണ്ട് സംഭവങ്ങൾ. നമുക്കാദ്യം ഒരു നരണിപ്പുഴയിൽ കാണാതായ ഷിഹാബുദ്ദീനെ കുറിച്ച് പറയാം. ഇന്നലെ ചങ്ങരംകുളത്തിനടുത്താണ് നരണിപ്പുഴ എന്ന് പറയുന്നൊരു പുഴ. അപ്പോൾ ആ നരണിപ്പുഴ പാലത്തിൽ നിന്ന് ചാടിയതാണ് ഷിഹാബുദ്ദീൻ എന്നൊരു യുവാവ്. 38 വയസ്സാണ് ഇവൻ്റെ പ്രായം. ഈ നരണിപ്പുഴ സ്വദേശി മമ്മസ്രായിലകത്ത് സിദ്ദീഖിൻ്റെ മോനാണ് ഈ ഷിഹാബുദ്ദീൻ. ഈ ഇന്നലെ വൈകുന്നേരം ഒരു 4 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇവൻ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി ചാടി പുഴയ്ക്ക് ചാടി, അങ്ങനെ ആ ഒഴുക്കിൽ പെട്ടു. ഇപ്പം ഷിഹാബുദ്ദീൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നരണിപ്പുഴ സ്വദേശിയായ സുബൈറും ചാടിയിരുന്നു. പക്ഷെ അദ്ദേഹം ഒഴുക്കിൽ പെട്ടെങ്കിലും പിന്നീട് നാട്ടുകാർ സുബൈർ രക്ഷപ്പെടുത്തി. പക്ഷെ ഷിഹാബുദ്ദീനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ തുടർന്ന് നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയൊക്കെ നടത്തിയ തിരച്ചിലാണ് ഒരു രാത്രി 7 മണിയോടെ ഷിഹാബിൻ്റെ മയ്യത്ത് കണ്ടെത്തുന്നത്. എന്തായാലും പോലീസ് ഇൻക്വസ്റ്റിന് ശേഷം ഇന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉമ്മ ഫാത്തിമ, സുമയ്യയാണ് ഭാര്യ, ഒരു മകളാണ് ഹൈറ എന്നിവരൊരു മകളുണ്ട്. ഇപ്പോൾ ഷിഹാബുദ്ദീന് കുളിക്കാൻ വേണ്ടി ചാടിയതാണോ അതോ ഒരു ആവേശത്തിന് ചാടിയതാണോ എന്താണോന്ന് വ്യക്തമല്ല. അങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളൊന്നും ഉള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു നല്ല ഒഴുക്കുള്ള മഴയുള്ളൊരു സമയത്ത് പാലത്തിൻ്റെ മുകളിൽ നിന്ന് പുഴയിലേക്ക് ചാടുന്നത് എത്ര അപകടകരമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് പുതിയൊരു തലമുറക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം. ഈ നമ്മുടെ ആവേശങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഇല്ലാതാകുന്ന ഒരുപാട് പേരുടെ സന്തോഷങ്ങളാണ്. ആ ഒരു വാപ്പയില്ലാതായി പോകുന്ന ഒരു ഹൈറ എന്ന് പറയുന്നൊരു മകൾ, ഭർത്താവില്ലാതായി പോകുന്ന ഒരു ഭാര്യ സുമയ്യ, മകനെ നഷ്ടപ്പെട്ട ഒരു ഉമ്മ ഫാത്തിമ, ഇവരുടെ ഉപ്പ നേരത്തെ മരിച്ചു പോയതാണ്, സിദ്ദീഖ് നേരത്തെ മരിച്ചു പോയതാണ്. അപ്പോൾ ഇതൊക്കെ വളരെ വലിയ സങ്കടകരമായ ഒന്നാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ആ മരണപ്പെട്ടു പോയ ഷിഹാബുദ്ദീൻ അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം മറ്റൊന്ന് ചെറവല്ലൂരിലാണ് തീവണ്ടി തട്ടിയിട്ട് ഒരു 67 വയസ്സാണ് ഈ മുഹമ്മദ് അലിക്ക് പ്രായം. അപ്പോൾ ഇന്നലെ കുറ്റിപ്പുറത്ത് തീവണ്ടി തട്ടിയിട്ടാണ് ഈ 67 വയസ്സുള്ള ഈ മുഹമ്മദ് അലി മരണപ്പെടുന്നത്. ചങ്ങരംകുളം ചെറവല്ലൂർ, ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആ സ്ഥലം. ആമയത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ചൊവ്വാഴ്ച ഇദ്ദേഹം വൈകുന്നേരം ഒരു 4:15 kuttippuram railway സ്റ്റേഷനും സമീപത്തുള്ള ഹൈസ്കൂൾ ഭാഗത്ത് റെയിൽപാതയിലായിരുന്നു ഈ അപകടം നടന്നത്. അപ്പോൾ ഷൊർണൂർ കണ്ണൂർ ഹ്രസ്വദൂര തീവണ്ടിയാണ് ഇവരെ ഇയാൾ ഇടിച്ചത്. ഇടിച്ചത് അറിഞ്ഞ ലോക്കോ പൈലറ്റ് ഡ്രൈവർ റെയിൽവേ അധികൃതരെ ഇവരെ അറിയിച്ചു, എന്തൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ തുടർന്ന് സ്ഥലത്തെത്തിയ കുറ്റിപ്പുറം പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഈ മുഹമ്മദ് അലിയുടെ മയ്യത്ത് ലഭിക്കുന്നത്. അപ്പോൾ ആളെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ല.
അങ്ങനെ ലഭിച്ച മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ ആരാണെന്ന് മനസ്സിലായത്. കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ മയ്യത്ത് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കിയ ശേഷം പൊന്നാനി ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തുന്നത്. തുടർന്ന് ആമയം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നിന്ന് ഖബറടക്കും. നമ്മുടെ ഈ വീഡിയോ പറയുന്ന സമയത്ത് അവരെ ഖബറടക്കിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊന്ന് പങ്കുവെക്കണം. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലൈഫിൽ നിന്ന് തിരിച്ചു പോയതാണ്. പൊടുന്നനെയുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കാത്തു രക്ഷിക്കട്ടെ.